ആ മക്കളെ, അമ്മ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും സ്നാക്സ് കഴിക്കണമെങ്കിൽ മക്കള് പൈസ വെച്ചിട്ടുണ്ട്, വാങ്ങിച്ച് കഴിച്ചോണേ. അമ്മയ്ക്ക് ഇന്ന് തൊഴിലുറപ്പ് പണിയുണ്ട്, പോണം.
ഏ, അമ്മേടെ ഒരു പണി.
നീ എന്താ പറഞ്ഞത്?
അയ്യോ, ഞാൻ ഒന്നും പറഞ്ഞില്ലേ.
ആ ശരി, ഞാൻ പോയിട്ട് വരണേ.
അമ്മ, അടുത്ത ആഴ്ച ഞാൻ വരില്ല, എനിക്ക് കോളേജിലൊരു പ്രോഗ്രാം ഉണ്ടേ.
ഓ മക്കളെ, വരൂല്ലെങ്കിൽ വിളിക്കണം കേട്ടാ. ഒരു ദിവസം നിന്റെ ഫോൺ വിളി കണ്ടില്ലെങ്കിൽ അമ്മയ്ക്കൊരു വല്ലായ്മയാണ്. നീ വിളിക്കണം കേട്ടാ. ഇവളെന്നും വിളിച്ചില്ലല്ലോ. എന്നും വിളിക്കണേന്ന് പറഞ്ഞതാണ്. ഞാൻ അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കട്ടെ. ബിസിയാണല്ലോ. കോള് കണ്ട ഇങ്ങോട്ട് വിളിക്കോ എന്തോ. ആ മോള്. ആ മക്കളെ,
ആ അമ്മ, എനിക്കൊരു രണ്ടായിരം രൂപ വേണേ, കോളേജിൽ പ്രോജക്റ്റ് വെക്കാനാ.
ആ ആ ശരി മക്കളെ, അമ്മ നോക്കട്ടെ.
പെട്ടെന്ന് വേണം.
നാളെ രാവിലെ മതിയാവോ?
ആ മതി മതി മതി, നാളത്തേക്ക് മതിയാവും.
ആ ശരി മക്കളെ, അമ്മ നോക്കട്ടെ നോക്കട്ടെ.
ആ ശരി, ഓക്കെ.
ആ പിന്നെ മക്കളെ, നീ അച്ഛാ തിരക്കായിരിക്കും പഠിക്കാനൊക്കെ ഉള്ളതല്ലേ. ഇപ്പൊ ഈ ആഴ്ച വരാത്തത് കൊണ്ട് അടുക്കി വെച്ചിരുന്ന അവിടെ, അല്ലെങ്കിൽ അതിനെല്ലാം വലിച്ചു വാരി ഇട്ട് ഇട്ട് പോകും. ആഹാ, കൊച്ചു വിളിക്കാം. ആ പറ മക്കളെ.
അമ്മ എന്താ ഇത് കാണിച്ചു വെച്ചേക്കുന്നെ അമ്മ?
എന്ത്?
അമ്മ എന്ത് ഫോട്ടോയാ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത്?
ഓ അതോ, അതന്ന് മക്കൾ ഇവിടെ വന്ന് നിന്നപ്പോ തൊഴിലുറപ്പ് മാമിമാരെ കൂടെ നിന്നപ്പോഴത്തേക്ക് അമ്മ ഒരു ഫോട്ടോ എടുത്തില്ലേ, അതിട്ടത് നല്ല ഫോട്ടോ അല്ലേ മക്കളെ?
അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണോ ഇട്ടത്?
ഞാൻ നിന്റെ ഒരു ഫോട്ടോ ഇടുന്നതിന് നിന്റെ അനുവാദം ചോദിക്കണമെന്നോ?
പിന്നെ ചോദിക്കണ്ടേ അമ്മ? എനിക്കിതൊക്കെ ഭയങ്കര നാണക്കേടാണ്
ഓ തൊഴിലുറപ്പ് മാമിമാരെ അടുത്ത് നിൽക്കണം നിനക്കിപ്പോ നാണക്കേടാണോ? എടി, ഞാൻ നിന്നെ വളർത്തിയത് ഈ തൊഴിലുറപ്പ് പണി കൊണ്ടാണ്, മനസ്സിലായോ? നീ ഇപ്പൊ രണ്ടായിരം മൂവായിരം രൂപ ചോദിക്കുമ്പോ ഞാൻ അയച്ചിരുന്നത് ഞാൻ ഈ പണിക്ക് പോണോണ്ടാണ്.
അമ്മ. എൻ്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കും.
കളിയാക്കണ ഫ്രണ്ട്സിന്റെ കൂടെ നീ പറയണം എന്റെ അമ്മ തൊഴിലുറപ്പ് പണി ചെയ്താണ് നിന്നെ വളർത്തിയതെന്ന്. അതിലാണ് അന്തസ്. പൊന്നു മോളെ, നീ എത്ര വലുതായാലും ശ്യാമളയുടെ രാഘവന്റെ മോളല്ലാതാവൂല, മനസ്സിലായ? ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്. ദേ മക്കളെ, ഞാൻ ഒരു കാര്യം പറയാം, അഹങ്കാരം കൊണ്ട് ഒന്നും കിട്ടാനില്ല, നശിച്ചു പോവേ ഉള്ളൂ, മനസ്സിലായോ? ഞങ്ങളെ പോലെയുള്ള അമ്മമാരെ ജീവിക്കാൻ മറന്നുപോയവരാണ്. നമ്മളെ സ്വന്തം സന്തോഷവും സുഖവും ഒക്കെ മാറ്റി വെച്ചിട്ട് മക്കളെ മക്കളെ എന്ന് വിചാരിച്ച് മക്കളെ വളർത്താൻ മുതിർന്നതാണ് നമ്മളെ തെറ്റ്. അതുകൊണ്ടാണ് നിനക്ക് ഇന്ന് നാണക്കേട് വരണത്. നാളെ നിനക്ക് നിന്റെ അമ്മയാണെന്ന് പറയാനും നാണക്കേട് വരുമല്ലോ. ഇന്ന് നീയൊക്കെ നിന്റെ സന്തോഷത്തിനും നിന്റെ സുഖത്തിനും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. അന്ന് ഞാൻ ഞാനും നിന്റെ അച്ഛനും ഒക്കെ നമ്മളെ സന്തോഷം മാത്രം കണ്ടെത്തിയിരുന്നെങ്കിലേ ഇന്ന് നിനക്ക് ഇതുപോലെ സംസാരിക്കാൻ പറ്റുമായിരുന്നോ?
ആ എന്തേലും പറഞ്ഞ ഉടനെ വളർത്തിയതിന്റെ കണക്ക് പറഞ്ഞോളണം. അമ്മ എന്താ ഞങ്ങളെ മനസ്സിലാക്കാത്തത്?
ആ ഇനിയിപ്പോ ഞങ്ങൾ അങ്ങനെ പറയണമെങ്കിൽ കണക്ക് പറയണമെന്ന് പറയും.
അമ്മ എല്ലാരും എന്നെ കളിയാക്കും. ഇപ്പോഴത്തെ ജനറേഷനെ കുറിച്ച് അമ്മയ്ക്ക് എന്തറിയാം?
എന്ത് ജനറേഷൻ, എന്ത് ജനറേഷൻ ഗ്യാപ്പ് എന്ന്? ഈ ജനറേഷനിലുള്ള നിങ്ങളെ പോലെയുള്ള പിള്ളേരെ കാണിക്കുന്ന പേക്കൂത്തുകൾ കണ്ട് മടുത്തിരിക്കുകയാണ് ഞങ്ങളെ പോലെയുള്ള അമ്മമാര്. നീ കുഞ്ഞായിരുന്നപ്പോ ഈ മാമിമാര് ഒരുപാട് പലഹാരങ്ങൾ നിനക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. അന്ന് നിനക്കത് ഇഷ്ടമായിരുന്നല്ലോ. ഇന്ന് അവരെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കുമ്പോ നിനക്കത് കളിയാക്കൂലേ? നിനക്കത് നാണക്കേടല്ലേ? പൊന്നു മക്കളെ, മനുഷ്യനെ മനസ്സിലാക്കാൻ പഠിക്കണം. കളിയാക്കണവരോട് അന്തസ്സായിട്ട് പറയണം, എന്റെ അമ്മ തൊഴിലുറപ്പിന് പോയാണ് എന്നെ പഠിപ്പിച്ചതെന്ന്.
പറയുന്ന
നിനക്കിപ്പോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല അമ്മമാര് ചെയ്യണതൊന്നും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളത് ഇഷ്ടപ്പെടാതെ ഉണ്ട്. അമ്മമാർക്ക് അച്ഛന്മാർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളത് ഇഷ്ടപ്പെടാതെ വരുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും പറയാതെ ഉള്ളിലൊതുക്കി നിങ്ങൾക്കൊപ്പം നിൽക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. അവർക്ക് നാണക്കേടാണെന്ന് തൊഴിലുറപ്പ് മാമിമാരോട് നിന്ന് ഫോട്ടോ ഇട്ടത് അവർക്ക് നാണക്കേടാണ്, നാണക്കേടാണ് പോലും.
ശ്യാമളെ പണിക്ക് വരണില്ലേ?
ആ ചേച്ചി വരണുണ്ട്, പണിക്ക് ഞാനും വരണുണ്ട്.
എന്തിരടി ശ്യാമളെ ഒരു വിഷമം പോലെ?
ഒന്നുമില്ല ചേച്ചി, ഞാനിന്ന് എന്റെ മോളെ കുറെ വഴക്ക് പറഞ്ഞു. മക്കളൊക്കെ നമ്മളിൽ നിന്ന് ഒരുപാട് മാറിപ്പോകും പോലെ ചേച്ചി. സ്വന്തം എന്ന് പറഞ്ഞ് നമ്മൾ ചേർത്ത് വെച്ചിരിക്കണത് അതല്ലാന്നറിയുമ്പോ ഒരു വല്ലാത്ത വേദനയല്ലേ?
ഒന്ന് പോടി, നമ്മളെ മക്കളല്ലേ, ഇതൊക്കെ നിന്റെ തോന്നല്.
ആ, ഇതൊക്കെ എന്റെ തോന്നലായിരിക്കും.